പൗരാണിക ചിന്താഗതിയിലേക്ക് രാജ്യത്തെ നയിക്കുന്ന ഭരണാധികാരികൾ പുരോഗമന നവോത്ഥാന അടയാളങ്ങളെ ഇല്ലാതാക്കുകയാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം പികെ ശ്രീമതി.
രാജ്യത്ത് വനിതാ സുരക്ഷയും സംരക്ഷണവും അപകടത്തിലാണെന്നും ശ്രീമതി പറഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയിലെ ജനാധിപത്യ പുരോഗമന ആശയങ്ങളും അടയാളങ്ങളും ചവിട്ടി മെതിക്കപ്പെടുകയാണ്. അങ്ങേയറ്റം ജനവിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായ നിലപാടുകളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുന്നത്. സ്ത്രീ മുന്നേറ്റത്തിന് സാധ്യമാവുന്ന മേഖലകളെ ഇല്ലാതാക്കുക വഴി സ്ത്രീകൾ അടുക്കളയിലേക്ക് മാറണമെന്ന പുരാണ ചിന്താഗതിക്കാണ് കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീപക്ഷ നിലപാടുകൾ സ്ത്രീ സമൂഹം ഏറെ മുന്നോട്ട് നയിച്ചു. ഒട്ടേറെ വനിതാ സംരംഭകർ സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. കേരളം നേടിയതും നേടുന്നതുമായ സ്ത്രീ മുന്നേറ്റത്തെ തടയാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ കടക്കൽ കത്തിവെച്ചത് സാമ്പത്തികവും സാമൂഹികവുമായ സ്ത്രീ മുന്നേറ്റത്തെ തടയുന്നതാണ്. സ്ത്രീപക്ഷത്തിനും സ്ത്രീ സുരക്ഷയ്ക്കും വില കൽപ്പിക്കാത്ത കേന്ദ്ര നയത്തിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കേണ്ടതുണ്ടെന്നും ശ്രീമതി പറഞ്ഞു.
നമ്മുടെ ഒരു പ്രവർത്തക തോറ്റുപോയി എന്നുള്ളത് കൊണ്ട് നിരാശപ്പെട്ടിരുന്ന ഒരു കാര്യമില്ല. തോൽവി വിജയത്തിന്റെ മുന്നോടിയാണെന്ന് പറയും. അടുത്ത പ്രാവശ്യം വിജയിക്കും. അതുകൊണ്ട് ഒരിക്കലും തോൽവി കാരണം നിരാശപ്പെട്ടിരിക്കുക എന്നത് നമ്മുടെ പ്രവർത്തകർക്ക് ഒരിക്കലും സ്വീകരിച്ചു കൂടാൻ പാടില്ലാത്ത ഒന്നാണ്, ഒരു നിലപാടാണ്. നമ്മൾ അതിനെല്ലാം മുറിച്ചു കടന്ന് അതിനെല്ലാം ഓവർകം ചെയ്ത് മുന്നോട്ട് പോകും. പാലക്കാട് ജില്ലയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്രത്തോളം നിരാശപ്പെടാനില്ലതാണ്. മറ്റ് പല ജില്ലകളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ധാരാളം ജില്ലകൾ നമ്മുടെ കേരളത്തിലുണ്ട്. മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും അടക്കം നഷ്ടപ്പെട്ടതുണ്ട്. ചില സ്ഥലത്ത് തലസ്ഥാന ഹെഡ് ക്വാർട്ടേഴ്സ് നഷ്ടപ്പെട്ടു, എന്നാൽ ജില്ലാ പഞ്ചായത്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ. ഇവിടെ ഇപ്പം മുനിസിപ്പാലിറ്റി പണ്ടേ എൽഡിഎഫ് അല്ല, ബിജെപി ആണ്. ഇപ്പോഴും അവർ തന്നെയാണ്. പക്ഷേ തിരിച്ചടി അവർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ ഒരു സത്യമാണ്. പക്ഷെ നമുക്ക് മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കെല്ലാം നല്ല രീതിയിൽ ചിലത് പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട.
ജില്ലാ പ്രസിഡന്റ് കെ ഓമന അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ എൻ സുകന്യ, കെ എസ് സലീഖ, സോഫിയ മെഹർ, സിന്ധു, ജില്ലാ ഭാരവാഹികളായ കെ ബിനിമോൾ, സുബൈദ ഇസഹാഖ്, എൻ സരിത, വി എൻ ഷിജ എന്നിവർ സംസാരിച്ചു.